സംസ്ഥാന സമ്മേളനത്തിന് വേദി ഒരുങ്ങുന്ന കൊല്ലം ജില്ല അതിരൂക്ഷ വിഭാഗീയതയുടെ കേന്ദ്രമായത് സിപിഎമ്മിനെ ഉലയ്ക്കുന്നു. ഏതാനും വർഷം മുമ്പ് എറണാകുളത്ത് വിഭാഗീയത കടുത്തപ്പോൾ അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന എം.വി. ഗോവിന്ദൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് സമാനമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്. കരുനാഗപ്പള്ളിയിൽ തെറ്റായതൊന്നും അംഗീകരിക്കില്ലെന്ന എം.വി. ഗോവിന്ദന്റെ പ്രസ്താവന അതിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ഒളിക്യാമറ വിവാദമടക്കം വിഭാഗീയത രൂക്ഷമായപ്പോഴാണ് ഗോപി കോട്ടമുറിക്കലിനെ മാറ്റി 2011 മുതൽ 13 വരെ 2 വർഷം എറണാകുളം ജില്ലാ സെക്രട്ടറി സ്ഥാനം എം.വി. ഗോവിന്ദൻ ഏറ്റെടുത്തത്. ഏരിയ സമ്മേളനങ്ങൾക്ക് മുമ്പ് തന്നെ കൊല്ലം ജില്ലയിൽ പലയിടത്തും വിഭാഗീയത രൂക്ഷമാവുകയും പല ലോക്കൽ സമ്മേളനങ്ങളും മുടങ്ങുകയും മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. തർക്കപരിഹാരത്തിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടതോടെ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിളിക്കേണ്ട സാഹചര്യവും വന്നു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി യോഗത്തിലും എം.വി. ഗോവിന്ദൻ കഴിഞ്ഞ മാസം പങ്കെടുത്തു. എന്നിട്ടും രംഗം ശാന്തമായില്ല. സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും തമ്മിലെ വടംവലിയിൽ കരുനാഗപ്പള്ളിയിൽ മാത്രം 20-ലേറെ ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നിർത്തിവെക്കേണ്ടി വന്നത്. 2 ബ്രാഞ്ച് സമ്മേളനങ്ങൾ സസ്പെൻഡ് ചെയ്തു. കല്ലേലി ഭാഗത്ത് സമ്മേളനം കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. കൊല്ലം ഏരിയയിലെ ചാത്തന്നൂർ ലോക്കൽ സമ്മേളനവും റദ്ദാക്കിയിരുന്നു. ശൂരനാട് ലോക്കൽ സമ്മേളനത്തിൽ നേതൃത്വത്തിന്റെ നിർദ്ദേശം അട്ടിമറിച്ച് മറ്റൊരാളെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കേണ്ടി വന്നു. കൊല്ലത്തെ സമ്മേളനം നടക്കാനിരിക്കെ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവുമോ എന്ന ആശങ്കയിലാണ് നേതാക്കൾ.